Hi, this is Rashid from KISWAH Ladies Outfits. നല്ല അടിപൊളി കളക്ഷൻസ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നോക്കല്ലേ നമുക്ക്. അപ്പോൾ First തന്നെ കാണിക്കുന്നത് നല്ല ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ്. അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ഒരു അട്രാക്ഷൻ അടിപൊളി തന്നെ കേട്ടോ. നെക്ക് പോർഷനിൽ നല്ല രസമായിട്ട് ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡിന്റെ ത്രെഡ് വർക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ നൈലോൺ ത്രെഡ് ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ മൾട്ടി ത്രെഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇത് ഫുൾ ആയിട്ടുണ്ട്. ഡൗൺ സൈഡിൽ ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവ് ഫുൾ ലൈനിങ് ഉണ്ട്. എ ക്ലാസ് മെറ്റീരിയൽ ആണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിലിങ്ങനെ ബുട്ട വർക്ക് പോലെ സംഭവം ഉണ്ട്. താഴെ ഫുൾ ആയിട്ട് ത്രെഡ് വർക്ക് ഉണ്ട്. അതിന്റെ താഴെ നോക്കിയാൽ നല്ല രസമായിട്ട് തന്നെ ആ ഒരു സിയാൻ ഷെയ്ഡ് ആൻഡ് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഒരു പിസ്ത ഷെയ്ഡാണ് വരുന്നത്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഡബിൾ എക്സൽ ഇത് വരുന്നത് ഷാർപ്പ് 44-ലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പാൻറ് വരുന്നതും സെയിം മെറ്റീരിയൽ തന്നെയാണ് കണ്ടോ. മെറ്റീരിയലിന്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. ഇവിടെ വരെ നമുക്ക് ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഒരു എ ക്ലാസ് പ്രോഡക്റ്റ് ആണ്. വെഡിങ് സീസൺ ആണ്. വെഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു perfect material, perfect product. Scallop ആയിട്ട് ചെയ്തിട്ടുള്ളത് ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല രസമായിട്ട് ഈ ഒരു സൈഡിലും നമുക്കത് നല്ല രസമായിട്ട് കാണാം. വർക്ക് കാണാം. പിന്നെ അതെ ഇതിലും കണ്ട. അപ്പോൾ ഇതാണ് ടോട്ടലി ഇതിന് ഫുള്ളായിട്ട് പറയാനായിട്ടുള്ളത്. ഒരു നല്ലൊരു എയിം ആയിട്ടുള്ള ഒരു പ്രൈസിൽ തരാം കേട്ടോ. ഷോപ്പിൽ ഇത് 1895-നാണ് സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് തരുന്നത് 1595-നാണ്. 1595-ല് ഈ ഒരു പ്രൊഡക്റ്റ് 46 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിലുണ്ട്, ഡബിൾ എക്സൽ സൈസിലുണ്ട്. ഡബിൾ എക്സൽ വരുന്നത് ഷാർപ്പ് 44 ആണ്. എക്സ്ട്രാ വേറെ ഇല്ല കേട്ടോ. ഫ്രീ ആയിട്ട് വേറെ എക്സ്ട്രാ വേറെ ഒന്നും വരുന്നില്ല ഇതിൽ കണ്ടോ. അപ്പൊ ഇതാണ് നമുക്ക് First ഷെയ്ഡ്, ഒരു പിസ്ത ഗ്രീൻ ഒലിവ് ഗ്രീനിന്റെ ഒക്കെ ടച്ചിൽ. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ട് നല്ല ഭംഗിയിലും നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണിത്. ഒരുപാട് ആർഭാടില്ലാത്ത വർക്കില്ലാണ്ട് ആ ഒരു ക്ലോത്തിൽ കാണുന്ന ആ ഒരു ഭംഗി, ആ ഒരു ഷൈനിങ്, അതാണ് ഇതിന്റെ മെയിനായിട്ട് വരുന്നത് കേട്ടോ. ജിമ്മിച്ചോ മെറ്റീരിയൽ കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡില്ലേ, അതാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിന്റെ ത്രെഡൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ നമ്പർ ഇതാണ്. ഇതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിട്ട്. ഓക്കെ, ഇതാണ് തേർഡ് ഷെയ്ഡ്. Then ഒരു പീച്ച് ഷെയ്ഡും കൂടി വരുന്നുണ്ട്, ഫോർത്ത് കളർ കേട്ടോ. അപ്പൊ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ DTDC ആണെന്നുണ്ടെങ്കിൽ ഒരു 2 ഡേയ്സിൽ നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു 2 to 6 working days home delivery ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചോദിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ടുള്ള ട്രാക്ക് ID നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട്, എന്താണോ ടെൻഷൻ, അത് നമ്മൾ തീർത്തു തരും കേട്ടോ.
ജസ്റ്റ് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതോടെ തീർന്നിട്ടില്ല. എന്തൊക്കെയാണ് അതിന്റെ ബാക്കി എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു തരാം. പിന്നെ നമുക്ക് റിട്ടേൺ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1895-ന് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത് 1595-ന് നിങ്ങളിലേക്ക് തരുമ്പോൾ എന്തായാലും ഇത് ഒരു ഏകദേശം ഓൾമോസ്റ്റ് സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ അതിലൊരു പീസായിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പീസസ് ഒക്കെ തിരിച്ചു വരുമ്പോഴേ, വൈറ്റ് കളറൊക്കെ തിരിച്ചു വരുമ്പോൾ അത് കറക്റ്റ് ആയിട്ടുള്ള കണ്ട ഇതിന്റെ ഫോൾഡിങ് കണ്ട ഇത് ഡിഫറെന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന കസ്റ്റമർ ആരും എടുക്കാൻ തയ്യാറല്ല. കാരണം നമ്മൾ ഓരോ വ്യക്തികളും അങ്ങനെയല്ലേ, നമുക്ക് ആ ഒരു ഫ്രഷ് മൈൻഡ് ഫ്രഷ്നെസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ റിജക്ട് ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മളത് കൂടുതലും നമ്മളത് നോ പറയുന്നത്. പിന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നല്ല രീതിയിൽ തന്നെയാണ് തരുന്നത്. പിന്നെ നിങ്ങൾ Open video എടുക്കുക, എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ ചെയ്യും കേട്ടോ. ഷിമ്മർ മെറ്റീരിയൽ ആണ്, ഒരുപാട് റേഞ്ച് കൂടിയ പ്രോഡക്റ്റ് അല്ല കേട്ടോ. എക്സൽ സൈസിൽ നമ്മൾ എന്തായാലും കാണിക്കണം. ഡബിൾ എക്സൽ കാണിച്ച ഒരു വീനക്കിലാണ്, ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് അതിന്റെ ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വീനക്കിൽ ഈ ഒരു സ്ലീവ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു സ്ലീവ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൽ സ്ലീവിൽ നമുക്ക് ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ വീനക്കാണ്, സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. താഴേക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇത്. അപ്പൊ ഇതിന്റെ ഷെയ്ഡ് എന്നുള്ളത് റാണി പിങ്ക് ഷെയ്ഡാണ്, എക്സൽ സൈസ് ആണ്. പിന്നെ ഇതൊരു ലെങ്ത് കുറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡില്ലേ, അതാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിതിൽ പാൻറ് നോക്കി അത്യാവശ്യം നല്ല സൈസും ഉണ്ട്, പാൻറ് താഴെ വർക്കും ഉണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ പാൻറ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് ഷോള് വരുന്നുണ്ട്. ഷോളിന്റെ രണ്ട് സൈഡായിട്ടും റൈറ്റും ലെഫ്റ്റും സൈഡായിട്ടും നമുക്ക് ആ ഒരു സെയിം വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ആ ഒരു ബുട്ട വർക്ക് പോലെ സിസ്റ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരട്ടെ, നിങ്ങളെ ഹാപ്പി ആക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ആ ഒരു ലുക്ക് വൈസ് കണ്ടോ, ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല മെറ്റീരിയലും കൂടി ഇരുന്ന് നല്ല ഷൈനിങ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊരു എക്സൽ സൈസിൽ 43 ഇഞ്ചാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ 1255-ല് പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. നല്ല മെറ്റീരിയലാണ്, എല്ലാം നല്ല ഷെയ്ഡാട്ടോ. ഇതൊരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ആ ഒരു റിച്ച്നെസ് ഉണ്ടല്ലോ, നന്നായി കിട്ടും. ചെറിയ പ്രൈസാ നോക്കിയിട്ടുണ്ടോ, നല്ല ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ഇല്ലേ, കിട്ടപ്പെട്ടേക്കും. ഈ ഒരു പ്രൈസ് നോക്കണ്ട കേട്ടോ, ചെറിയ പ്രൈസ് നോക്കണ്ട. ചില വ്യക്തികൾക്ക് ഒരു പ്രോബ്ലംസ് ഉണ്ട്, ചെറിയ പ്രൈസ് ആണല്ലോ ക്വാളിറ്റി കുറഞ്ഞാവുന്നുള്ളത്. അല്ല, ഒരിക്കലുമല്ല. അപ്പൊ ഇതാണ് നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ second quality, third quality, fourth quality അതൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല കേട്ടോ, അത് ഉണ്ട്. അങ്ങനത്തെ ഡൗട്ട്സ് ഉള്ളവർ ഷോപ്പിലേക്ക് വരിക, ഷോപ്പിൽ വന്നിട്ട് നോക്കിയിട്ട് എടുക്കാം. അതിനുള്ള സിറ്റുവേഷൻ നമുക്കുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? Thrissur ഡിസ്ട്രിക്റ്റിലെ Vadanapally പുതുക്കുളങ്ങര സുലു ടവറിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ ചെറിയൊരു ഷോപ്പാണ് നമ്മുടെ. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. നമുക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ മിന്നി മറിഞ്ഞു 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 പറഞ്ഞിട്ടുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് വന്നോളൂ. ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓൺലി 1255, 43 ഇഞ്ച് ലെങ്ത്തിൽ. ടോപ്പിൽ ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. 1255-ൽ XL സൈസിൽ നല്ല അടിപൊളി ക്ലോത്ത് ആണ്. നല്ല വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രൈസിലാണ് ഇത് തരുന്നത്. ബെസ്റ്റ് കിഡിലൻ ഓഫറിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഒരു പോളിമസ്ലിൻ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ. പിസ്ത ഗ്രീൻ ഉണ്ട്, ആഷ് കളർ ഉണ്ട്, അതേപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം, ആഷിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ നമുക്കിതിലെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലി 895-ൽ ഡബിൾ XL സൈസിൽ അവൈലബിൾ ഉണ്ട്, XL സൈസിൽ അവൈലബിൾ ഉണ്ട്. ഡബിൾ XL ആകുമ്പോൾ ഒന്നുകൂടി ഫ്രീ ഉണ്ട് കേട്ടോ, ഷാർപ്പ് ഡബിൾ XL അല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ആവശ്യം ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിൽ നല്ല രസമായിട്ടുള്ള നല്ല ഷോളുണ്ട്. കഴുകി കഴിഞ്ഞാൽ കളർ ഇളകി പോകാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് വരുന്നത് നെക്ക് പോർഷനിലാണ്. നെക്ക് പോർഷനിൽ ഫുള്ള് ത്രെഡ് വിത്ത് ആ ഒരു ട്യൂബ് വർക്ക് അതിൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതില് പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് സിസ്റ്റം വരുന്നത്. അതേപോലെ തന്നെയാണ് ഇതിന്റെ പുറകുവശത്ത് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വളരെ ചെറിയ പ്രൈസാണ്. ഓൺലി 895-ലാണ് പ്രൊഡക്റ്റ്. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് വരുന്നുണ്ട് 895-ൽ. ഓൺലി 895 കേട്ടോ. ഹോൾസെയിൽ പ്രൈസിലൊക്കെ അന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ 47 ഇഞ്ച് ലെങ്ത്തിൽ 895-ൽ ഡബിൾ XL സൈസിൽ ആഷ് കളർ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കൂടെ പിങ്ക് ഷെയ്ഡ് കേട്ടോ, ഒരു ലൈറ്റ് പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ നമുക്ക് ലൈനിങ് ഇല്ല, പിന്നെ സ്ലീവിലും നമുക്ക് ലൈനിങ് ഇല്ല. ഇത് സ്ലീവിൽ ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഫുള്ളായിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നല്ല, നല്ല ഗേജുള്ള നല്ല മെറ്റീരിയലാണ്. ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് നെക്ക് പോർഷനിൽ, അതും നല്ല ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീനിലാണ് കേട്ടോ. ഇതേ സെയിം തന്നെ നമുക്ക് പുറകുവശത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 895 ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ധൈര്യമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്തോ. XL size ഉണ്ട്, ഡബിൾ XL size ഉണ്ട്. അതേപോലെ തന്നെ ജസ്റ്റ് ഇതിനോടൊപ്പം തന്നെ നല്ല നല്ല കളക്ഷൻസും ഇനിയും വരുന്നുണ്ട്. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള ടീനേജിനുള്ള ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വൈറ്റ് മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ക്രഷ് ആണ്. സൂപ്പറായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ക്രോപ്പ് ടോപ്പ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് നോക്കിയാൽ ആ ഒരു ഡംഗിരി സ്റ്റൈലിൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോയില്ല, വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ മറ്റുള്ള ഒരു കാര്യം ഇതിലില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതാണ് ഇതിന്റെ മെയിനായിട്ട് നമ്മൾ എയിം ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ സ്ലീവ്ലെസ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. നല്ല റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. കളർ ഇളകി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഹെവി റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു എപ്പോഴും കണ്ട് നമുക്ക് മടുക്കുന്ന ഒരു ഷെയ്ഡൊന്നുമല്ല അതിന്റെ ഫ്ലോറിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതും വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ഒന്ന് നിങ്ങൾക്ക് ഇത് ഇതുപോലെ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഇത് വേറെ ചെയ്തതിന് ശേഷം അതിന്റെ മേളിലായിട്ട് ഇതും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഷോപ്പിൽ കൊടുക്കുന്നത് 1400 റേഞ്ചിലാണ് ഷോപ്പിൽ കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് വരുന്നത് ലാർജ് സൈസിലാണ്. പിന്നെ LXL ഇടയിലുള്ളവർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഒരു ലിറ്റിൽ ഫ്രീ ആണ്, ലിറ്റിൽ ക്രഷ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ഷർട്ട് വരുന്നത് 20 ഇഞ്ച് ലെങ്ത്തിലാണ്. അതായത് ഇത് 20 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഡങ്കിരി, ഈ ഒരു പോർഷൻ വരുന്നത് നമുക്ക് 50 ഇഞ്ച് ലെങ്ത്തിലാണ്. പ്രൈസ് വരുന്നത് ഓൺലി 1095. ഇതാണ് First ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് ഇതാട്ടോ വരുന്നത്. കണ്ട, നല്ല ഫ്ലോറൽ പ്രിന്റും നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഭംഗിയിൽ നിൽക്കുന്ന നല്ലൊരു പ്രൊഡക്റ്റും നല്ലൊരു സ്ലീവും വരുന്നുണ്ട്. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആ ഒരു എയിം നിങ്ങൾക്ക് കിട്ടിയില്ലേ, എങ്ങനെ ഉണ്ടാവും വേറെ ഇതെല്ലാം എന്നുള്ളത് കണ്ട. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേറെ ചെയ്യാം കേട്ടോ. മേലെ ക്രോപ്പ് ടോപ്പ് പോലെ ഇത് ഇതിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ വേറെ ചെയ്യാം. അപ്പൊ രണ്ട് സ്റ്റൈലിൽ നിങ്ങൾക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഫോർത്ത് ഷെയ്ഡ് ആ ഒരു ഗ്രീൻ ലെവലിൽ ഇങ്ങനെ ഉണ്ട് അവൈലബിൾ ആവുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഗേജുള്ള. അപ്പൊ ഇതിൽ വരുന്ന ബട്ടൺസ് എല്ലാം ഓപ്പൺ ആണ് കേട്ടോ. നമുക്കെല്ലാം ഓപ്പൺ ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു one of the best collection തന്നെ പറയാം. ഓൺലി 1095. ലാർജ് സൈസിലാണ്, 50 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പോർഷൻ വരുന്നത്. ഷർട്ട് വരുന്നത് 20 ഇഞ്ച് ലെങ്ത്തിലാണ്. ടീനേജിന് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്കിതിൽ സെയിം മെറ്റീരിയൽ തന്നെ നമുക്ക് പാൻറ്റും അവൈലബിൾ ആണ്, വൈറ്റ്. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഇൻസൈഡിൽ നമുക്ക് ഒരു ലോങ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ലോങ് ഉള്ള നല്ലൊരു ഇന്നർ വരുന്നുണ്ട് ബ്ലാക്ക് ഷെയ്ഡിൽ. അപ്പോൾ അതിന്റെ കോംബോ ആയിട്ട് നമുക്ക് കോൺട്രാസ്റ്റ് കളറിൽ വൈറ്റിലാണ് വരുന്നത്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ ആ ഒരു ലുക്ക് വൈസ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞാൽ നോർമലി എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോംബോയും കൂടിയിട്ടാണ്. പോക്കറ്റ് വരുന്നുണ്ട് കണ്ടോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഒരു ബനിയൻ സ്റ്റഫ് പോലത്തെ നല്ല മെറ്റീരിയലാണ് വരുന്നത്. XL സൈസിൽ അവൈലബിൾ ഉണ്ട്, XXL സൈസിൽ അവൈലബിൾ ഉണ്ട്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഒരു എയിം ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് ബ്ലാക്കും വൈറ്റും, വൈറ്റും ബ്ലാക്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോംബോയാണ് വരുന്നത്. 1095 XL XXL. ഇത് വരുന്നത് ഒരു 40 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്നത്. പിന്നെ പാൻറ്റും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്കിൽ ഷ്രഗും വരുന്നുണ്ട്, ബ്ലാക്ക് പാൻറ്റും വരുന്നുണ്ട്. എന്നാൽ ഇന്നർ വരുന്നത് വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ.
നല്ല കോൺട്രാസ്റ്റ് ആണ്, നല്ല കോംബോ ആണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഓൺലി 1095 ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നമ്പറാണ് നമ്മൾ വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് കൊടുത്ത് അതിലേക്ക് അയച്ചോളൂ. ഫുള്ളായിട്ട് ഡീറ്റെയിൽ വയ്ക്കാം. മൂന്ന് ഷെയ്ഡിലാണ്, ഷർട്ടാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എ ക്ലാസ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അതിന്റെ ഒരു ഇത് കാണിച്ചു തരാം കണ്ടോ. പിന്നെ ഇത് ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് വരുന്നത്. ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കളർഫുൾ ആയിട്ടുള്ള ടീഷർട്ട് ഒക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ വരിക. അപ്പോൾ നല്ല കളക്ഷൻസ്, ഏറ്റവും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇത്തരം മെറ്റീരിയലുകൾ നിങ്ങൾക്ക് കിട്ടുക പുറത്തുനിന്ന് നല്ല റേഞ്ച് വരും. നല്ല റേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മളിതിൽ പറയുന്ന റേഞ്ചിനേക്കാൾ ഒരു 300-400 കൂടിയിട്ടൊക്കെ വരിക. അത്ര നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് തരുന്നത്. ആരും കൊതിക്കുന്ന രീതിയിലുള്ള നല്ല കളക്ഷൻസ്, ഏറ്റവും ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. 855 മാത്രമേ ഉള്ളൂ. ഇത് വരുന്നത് ഒരു 34-38 ഇഞ്ച് ലെങ്ത്തിലാണ്. ഒരു അപ്പ് ആൻഡ് ഡൗൺ ആ ഒരു സ്റ്റൈലിൽ കണ്ട ആ ഒരു രീതിയിലാണ് വരിക. നല്ല എയിമായിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത് 855 മാത്രമേ വരുന്നുള്ളൂ. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. First ഷെയ്ഡ് നമുക്ക് ഇതാണ്, പീച്ച് കളറാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി വൈറ്റ് ആണ് കേട്ടോ. നോക്കിയാൽ കണ്ടോ ആ ഒരു എയിം കണ്ടോ, എന്ത് രസമെന്ന് അറിയോ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡും ഇതിൽ അവൈലബിൾ ആണ്. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. ആ ഒരു എയിം അതിങ്ങനെ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് പറ്റും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഫാബുലസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഓൺലി 855 കേട്ടോ. മിസ് ചെയ്യേണ്ട, ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഫുൾ ലെങ്ത് ഗൗണ്, നല്ല കളർ, അതായത് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് 4K HD മികവ് എന്ന് പറയുന്നത് അതേപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ഷെയ്ഡിലാണ്. 3 ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ആക്ച്വലി ഇതിൽ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല കേട്ടോ. ആഫ്റ്റർ നമുക്ക് വേറെ ചെയ്തതിന് ശേഷം ടൈ ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് സോഴ്സ് എന്നുള്ളത് നമുക്ക് ഒരു അഡ്വാൻറ്റേജ് ഇതാണ് വരുന്നത്. ഫീഡിങ്ങിന് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ട് ഫീഡിങ്ങിനും ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾ കാണുന്ന കളറിനേക്കാൾ നല്ല രസമുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ് മൂന്നും. ഇത് പ്രൈസ് വരുന്നത് 1195 ആണ്. 57-58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ലാർജ് സൈസ് ആയിരിക്കും. ഇത് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഇത് ടൈ ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. വേറെ പ്രയാസങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിന് ഫ്രണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, പുറകു വശം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ക്രഷും കൂടിയിട്ടാണ്. ഒരു തരത്തിലും ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ലാത്ത ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. കാരണം അത്രയും നല്ല മെറ്റീരിയലാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു ലാവൻഡറും വയലറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന എന്താ പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻസും വരില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ലോങ് ലൈഫ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവുക മറ്റുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ആഫ്റ്റർ നമുക്കിതിൽ ലോക്ക് ചെയ്യാനുള്ള ബട്ടൺസ് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. അതേപോലെ തന്നെ തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്.
എല്ലാവർക്കും നല്ല സന്തോഷത്തോടു കൂടിയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ബൈ ചെയ്യാനും നമ്മളെ കൈ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ നിരാശപ്പെടാത്ത കൂടിയിട്ടുള്ള നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡും കൂടിയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല. ഹൈനെക്കാണ്. ഫീഡിങ്ങിന് ഉപയോഗിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവും ഉണ്ട്. അപ്പോൾ നോക്കിയ ഷെയ്ഡ്സ് നോക്കിയാൽ 57 58 ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ സൈസിൽ ലാർജ് സൈസിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇത് ടൈ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. 1 2 3 shade, total 4 shades ആണ്. കോട്ടൺ വിത്ത് ലൈറ്റ് ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു റയോൺ ചെറുതായിട്ട്. അപ്പോൾ നല്ല ലോങ് ലൈഫോട് കൂടിയിട്ട് തന്നെ നല്ല വൃത്തിയോട് കൂടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. നമുക്ക് എക്സൽ സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ. പ്രൈസ് വളരെ ചെറിയ പ്രൈസിന് ഇതിലിട്ടിട്ടുള്ളൂ, ഓൺലി 655. XL double XL ഒരു 46 47 ഇഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഒരുപാട് ബട്ടൺസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അപ് ടു ഡൗൺ വരെ ഫുൾ ബട്ടൺസ് ആണ്, ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. അതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഷോ ബട്ടൺ ആണ്, അതല്ലാതെ വേറെ ഓപ്പൺ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ First ഷെയ്ഡ് നമുക്ക് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്കൊരു ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആട്ടോ. അപ്പോൾ എയിം ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഓൺലി 655. നമ്മൾ ഇതിന്റെ സ്റ്റിച്ചിങ് കോസ്റ്റും അതുപോലെ തന്നെ നമ്മ ഈ ഒരു കോസ്റ്റും എല്ലാം കൂടി നോക്കുമ്പോൾ നോക്കി നോക്കിയാൽ പ്രൈസ് കറക്റ്റ് ആണ്, പാകമാണ്. അതേപോലെ തന്നെ നോർമൽ ക്വാളിറ്റി ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് അല്ല, ഒരു ക്ലാസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒരു ലെഗിൻസ് ജീൻസ് ഒക്കെ ഇട്ടിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ക്ലോത്തും കൂടിയിട്ടാണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. 46 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. പിന്നെ നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ക്ലോത്ത് ആണ്. നമുക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തടി ഇല്ലാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിൽ ജസ്റ്റ് ഒന്നൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എയിം ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. First ബ്ലാക്ക് വരുന്നുണ്ട്, dark navy blue, dark peacock green ആണ്. നല്ല മെറൂൺ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇത് ഒരുപാട് കാണിച്ചതാണ്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അന്ന് കിട്ടാത്തവർക്ക് ഇതാ ഇന്ന് നല്ല കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ സൈസ് ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. ഡബിൾ എക്സൽ വരുന്നത് ഷാർപ്പ് 44 ആണ് കേട്ടോ. ഡബിൾ എക്സൽ വരുന്നത് ഷാർപ്പ് 44 ആണ്. XL normal XL. അപ്പോൾ ഇതൊരു XL double XL size, double XL sharp 44 ആണ് വരുന്നത്. 895 സെയിം പ്രൈസ് തന്നെ വരുന്നത്. 43 ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരുന്നത്. 43 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഷർട്ട് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമ്മൾ 595 കാണിക്കുന്ന ഡൗ മെറ്റീരിയൽ അല്ല കേട്ടോ. അത് വെച്ചിട്ട് ഇതാരും കമ്പയർ ചെയ്തിട്ട് ഇനി ആർഗ്യുമെന്റ്സ് മറ്റുള്ള കാര്യങ്ങൾ വേണ്ട. കാരണം 595-ന്റെ പ്രൊഡക്റ്റ് അല്ല അത്, 595-ന്റെ പ്രൊഡക്റ്റ് അല്ല. ഇതിന്റെ സൈഡിൽ നോക്കിയാൽ അതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഓപ്പൺ ഉണ്ട്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ഓപ്പൺ ഉണ്ട്. കാരണം പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ 595-ന്റെ പ്രോഡക്റ്റ് കാണിച്ചിട്ട് നമ്മൾ 895-ന്റെ കാണിക്കുമ്പോൾ ഇതിന് 595 അല്ലേ ഉള്ളൂ, ഇതെന്താ ഇത്ര? അത് ക്ലോത്ത് വ്യത്യാസമുണ്ട്, പ്രോഡക്റ്റ് വ്യത്യാസമുണ്ട്, കമ്പനി വ്യത്യാസമുണ്ട്, എല്ലാം ഡിഫറെൻ്റ് ആണ്. ചിലപ്പോൾ ഇനി നാളെ നമ്മൾ ചിലപ്പോൾ 395-നും കോഡ് സെറ്റ് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ അറിയാലോ, ഓരോ അതിനനുസരിച്ചിട്ടുള്ള ഡിഫറെന്റ് ഉണ്ടാവും ക്ലോത്തിൽ എന്തായാലും കേട്ടോ. പിന്നെ നോക്കിയാൽ നല്ല അത്യാവശ്യം നല്ല തടമുള്ള നല്ല പാൻറ്റും വരുന്നുണ്ട്. അപ്പൊ ഇത് ഒരുപാട് നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു പ്രോഡക്റ്റ് ആണ്. കാരണം ഇതിൽ വേറെ കട്ടിങ്സും കാര്യങ്ങളൊന്നുമില്ല. സൈഡ് ഓപ്പൺ ആണ്, ഫ്രണ്ട് ഓപ്പൺ ആണ്. പിന്നെ 43 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ആണ് ഇതിന്റെ ലെങ്ത്തുള്ള കാരണമാണ് ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാനുള്ള കാരണം. First വരുന്നത് ഒരു പിങ്ക് ആണ്, സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീനിൽ ഒരു ബ്രൗൺ മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കിയാൽ നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. സെയിം ഷെയ്ഡിൽ തന്നെയാണ് നമുക്ക് പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് ജസ്റ്റ് ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു സിമ്പിൾ ഷെയ്ഡിൽ നമുക്കൊരു എന്ത് ചെയ്യാം, ഒരു ഷോളും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ഒരു ഷോർട്ടായിട്ടുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലുണ്ട്, അതിൽ നോക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. First വരുന്നത് നല്ലൊരു ആഷ് കളറാണ്, സെക്കൻഡ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. നമ്മൾ നല്ല കളക്ഷൻസ് ഒരുപാട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നല്ല ആ ഒരു മനസ്സുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ഒരു നല്ല മനസ്സുകൊണ്ട് തന്നെ നമ്മുടെ ചാനലും Subscribe ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സബ്സ്ക്രൈബേഴ്സ് മാത്രമേ നമുക്കുള്ളൂ, 30K താഴെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താ, സ്റ്റോക്ക് ഔട്ടായി, സ്റ്റോക്ക് ഔട്ടായി, സ്റ്റോക്ക് ഔട്ടായി, ഇത്രയല്ലേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാവരും നമുക്ക് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ആ ഒരു ബ്ലാക്ക് അല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് അവിടെ കാണുന്നുണ്ട് Subscribe ചെയ്യാത്തത്. അപ്പൊ അത് ദയവ് ചെയ്തിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്, മറ്റുള്ളവർ കാണുമ്പോൾ അത് സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളോട് വളരെ കൈൻഡ്ലി റിക്വസ്റ്റ് ചെയ്യുകയാണ്, തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് Subscribe ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നല്ല കിടിലൻ ഓപ്ഷൻസുകൾ ഇതിലുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടാതെ പോകില്ല. നല്ല കിടിലൻ ഓപ്ഷൻസുകൾ, നല്ല ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാനായിട്ട് ശ്രമിക്കാം. അതിന് short break. Bye, thanks.